ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ നമ്മൾ നൈറ്റി മെറ്റീരിയലിൻ്റെ ഒരു ഓഫർ വീഡിയോ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. പുതിയ മെറ്റീരിയലാണ്. നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണിത് നൈറ്റീൻ്റെ വീഡിയോ കാണിക്കുന്നത്. പെരുന്നാൾ കളക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ കുറേ നല്ല നല്ല മെറ്റീരിയൽസ് ഒക്കെ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ മോഡൽസ് ആയിട്ട് കാണിച്ചു തരാം. കൂടാതെ ഇതിൻ്റെ ജി എസ് എം ചിലർ ചോദിക്കാറുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. കാരണം ജി എസ് എം നോക്കിയിട്ടാണ് നമ്മുടെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ഞാൻ കാണിച്ചു. ജി എസ് എം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ നൈറ്റിയുടെ ആ ഒരു കട്ടിയാണ് വരുന്നത്. ഒട്ടും കട്ടിയില്ലാത്തതൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് കീറിപ്പോകാനും നരച്ചു പോകാനൊക്കെ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ജി എസ് എം നോക്കിയിട്ടാണ് നമ്മുടെ നൈറ്റിയുടെ ക്വാളിറ്റി പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്കിത് ഈ ഒരു മെറ്റീരിയലിനെ നോക്കാം കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ ജി എസ് എം വരുന്നത് കേട്ടോ. എല്ലാം നമുക്ക് ഇരുന്നൂറിൽ ഇരുന്നൂറ്റി എഴുപതിൽ കൂടുതലേ എല്ലാ മെറ്റീരിയലും ഉണ്ടാവത്തുള്ളൂ. ഇരുന്നൂറ്റി അറുപത് മുതലാണ് കൂടിയ ക്വാളിറ്റി വരുന്നത്. ഇരുന്നൂറ്റി അറുപത് മുതലാണ് കൂടിയ ക്വാളിറ്റി. ബാക്കി ഇരുന്നൂറ്റി നാൽപ്പത് മുതലാണ് തോന്നുന്നു മീഡിയം വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പതിൽ താഴെയാണ് ലോ ക്വാളിറ്റി വരുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി അറുപതിന് മുകളിലാണ് നമുക്ക് നല്ല പ്രീമിയം ക്വാളിറ്റിയിലെ മെറ്റീരിയൽസ് വരുന്നത്. ഓക്കെ, അതാ. അപ്പോൾ ഇത് വരുന്നത് ഇരുന്നൂറ്റി എൺപതാണ്. പിന്നെ ഇതാ ഒരു അജ്രക്കിൻ്റെ നോക്കാം. അപ്പോൾ ഇത് ഇരുന്നൂ ഇതും ഇരുന്നൂറ്റി എൺപത് വരുന്നുണ്ട്. പിന്നെ നമുക്കിതാ ഈ ഒരു മെറ്റീരിയൽ നോക്കാം. കണ്ടോ? അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ക്വാളിറ്റി വരുന്നത്. ഓക്കെ, കണ്ടോ? അപ്പോൾ ഇത്രയും കട്ടിയൊക്കെയാണ് അപ്പോൾ ഇതിനകത്ത് വരുന്നത് കേട്ടോ. നല്ല ഇതാ ഇരുന്നൂറ്റി എൺപത്. നമുക്കിതാ ഈ ഒരു മെറ്റീരിയൽ നോക്കാം. അപ്പോൾ എല്ലാം ഈ ഒരു അളവിലാണ് കേട്ടോ വരുന്നത്. ഏകദേശം എല്ലാ മെറ്റീരിയലും ഈ ഒരു അളവിൽ തന്നെയാണ് ഇതിൻ്റെ ജി എസ് എം വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഓരോ മോഡൽസ് ആയിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കിതാ ചുങ്കിടി നോക്കാം. ഇതിനകത്ത് ഒരു മൂന്ന് കളറേ വരുന്നുള്ളൂ കേട്ടോ. അതൊക്കെ നമുക്ക് ടോപ്പൊക്കെ തയ്ക്കാനായിട്ട് നല്ലതായിരിക്കും. ഇതേപോലത്തെ. പിന്നെ വരുന്നത് ഈ ഒരു കളർ, മൂന്ന് കളറിലാണ് വരുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് ഈ ഒരു ഈ ഒരു മോഡലാണ്. ഇത് ഫുള്ള് ഇങ്ങനെയാണ് കേട്ടോ. ഫുള്ള് ഈ ഒരു ഡിസൈൻ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച്.
ഗ്രീനാണ്. നാല് കളറിലാണ് കേട്ടോ അത് വരുന്നത്. മെറൂണ്. ഓക്കെ, ഇതാണ് കളർ ചേഞ്ച്. നാല്, ഇതാ ഒരെണ്ണം കൂടി ഉണ്ട്. അഞ്ച് കളർ വരുന്നുണ്ട്. ഓക്കെ, അടുത്ത് വരുന്നത് അജ്രക്കിലാണ്. അജ്രക്കിൻ്റെ റെഡ്, പിന്നെ വരുന്നത് മെറൂണ്, അടുത്തത് ഈ ഒരു ബ്ലാക്ക് ആണ് തോന്നണേ. ബ്ലാക്ക് അല്ല, നേവി ബ്ലൂ ആണേ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്, ഇത്രയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ഈ ഒരു പ്രിൻ്റാണ്. പിന്നെ അടുത്തതാ ഇത് ഇത്. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രിൻ്റാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് പ്രിൻ്റ് വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് രണ്ട് കളറിലേ വന്നിട്ടുള്ളൂ. അതായത് ദാ ഈ ബ്ലൂവിലും വരുന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു മജന്ത ഒരു കളറിലും വന്നിട്ടുണ്ട്. പിന്നെ ആ ഇത് സെയിം തന്നെയാണ്, ഈ ബ്ലൂ ആണ് വരുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു പ്രിൻ്റാണ്. ഇതിൻ്റെ കളർ കളർ ചേഞ്ച് കാണിക്കാം. ഇത് മജന്ത, ഇത് റെഡാണ്. അടുത്തതാണ് കേട്ടോ. മറ്റേത് ആ ഒരു മൂന്ന് കളറേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് അജ്രക്കിൽ വരുന്നതാണ്. നല്ല പ്രിന്റ് ആട്ടോ ഇത്. ഇതാ മെറൂണ്, ഡാർക്ക് മെറൂൺ ആണിത്. ഫോൺ ഫോണിൽ അത്ര അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല, ഡാർക്ക് കളറാണേ. പിന്നെ ഇതാ ഇത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇതുപോലത്തെ ഈ മൂന്ന് പ്രിന്റാണ് കേട്ടോ വരുന്നത്. അടുത്ത അജ്രക്കിൽ വരുന്നതാണിത്, ഫ്ലവറിലെ. ഇതിൻ്റെ നമുക്ക് മൂന്ന് കളറാണ് വരുന്നത്. ഓക്കെ, അപ്പം ഞാൻ ആദ്യം കാണിച്ച ഫ്ലവറിൽ ഒരു കളർ കൂടി ഉണ്ട്, നേവി ബ്ലൂ ആണിത്. ആ ഇത് ബ്ലാക്ക് ആണ് കേട്ടോ ഇത് വരുന്നത്. ഇത് നേവി ബ്ലൂ ആണ്. പിന്നെ അത് അജ്രക്കിൽ വേറൊരു ഡിസൈൻ. ഇതിൻ്റെ നമുക്ക് ഒരെണ്ണം ഒരെണ്ണേ ഉള്ളൂ കേട്ടോ അതിൻ്റെത്. അടുത്ത് നമുക്ക് ഇതാ ഇതേപോലത്തെ ഒരു ഡിസൈൻ കാണാം. ഇത് നമുക്ക് ബ്ലാക്കിൽ വൈറ്റിലാണ് എല്ലാം വരുന്നത്. പ്രിന്റിൽ മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ കേട്ടോ. കണ്ടോ, ഇതാണ് ഫസ്റ്റ്. പിന്നെ വരുന്നത് ഈ ഒരു പ്രിന്റ്, അതൊക്കെ സെയിം പ്രിന്റ് തന്നെയാണ്.
പിന്നെ അടുത്തതൊരു ഇത് നേരത്തെ തന്ന വന്നതാണ്. ഇത്രയും പ്രിന്റുകളാണ് കേട്ടോ ഉള്ളത്. ഇതിൽ ഇത്രയും ഡിസൈൻസാണ്, രണ്ട് ഡിസൈനേ ഉള്ളൂ എന്ന് തോന്നുന്നു. രണ്ട് ഡിസൈനാണ് കേട്ടോ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഞാൻ പ്രൈസ് ഞാൻ പറയാത്തത് ലാസ്റ്റ് പറയാൻ വേണ്ടിയിട്ടാട്ടോ. അത് കാരണം നമ്മൾ ഓഫറിൽ കൊണ്ടുവരുന്നതാണല്ലോ, എല്ലാം ഒറ്റ പ്രൈസിലാണ് നമുക്ക് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഓരോന്നിൻ്റെ ആയിട്ടും പ്രൈസ് പറയാനത്. നമ്മളിപ്പോൾ പെരുന്നാളിൻ്റെ ഓഫറായിട്ടാണ് എല്ലാത്തിനും ഒറ്റ പ്രൈസ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ നോർമൽ നൈറ്റി ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഷോൾ നൈറ്റി കുറച്ച് നോക്കാം. ഷോൾ നൈറ്റി ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അജ്രക്കിലാണ് കേട്ടോ. അജ്രക് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് വരുന്നത്. ഇതിനകത്ത് എല്ലാം ഒറ്റ പ്രിന്റ് അല്ല കേട്ടോ. താഴ്ഭാഗത്ത് ഇതുപോലെയാണ് വരുന്നത്, മുകൾ ഭാഗത്ത് ഈ ഒരു ഡിസൈൻ ആയിരിക്കും. ഞാൻ സ്ക്രീൻ സൈഡിൽ ഞാൻ കൊടുത്തേക്കാം, അതിൻ്റെ ഫുൾ ഡിസൈൻ ഞാൻ ഫുൾ ഫോട്ടോസ് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. പിന്നെ ദാ ഷോള് ഈ ഒരു ടൈപ്പാണേ. ഓക്കെ, ഇതാണ് ഷോള് വരുന്നത്. നമുക്ക് ഈ ഡിസൈനിൻ്റെ തന്നെ കളർ ചേഞ്ച് നോക്കാം. ഡാർക്ക് കളറാട്ടോ, നമുക്ക് ഇത് കറക്റ്റ് അങ്ങോട്ട് കിട്ടുന്നില്ല, ഡാർക്ക് കളറാണ്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വരുന്നുണ്ട്. നമുക്കിനി അടുത്ത ഡിസൈൻ നോക്കാം. പിന്നെ വരുന്നത് ഇതാണ്. ഇതെല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. താഴ്ഭാഗത്ത് വേറൊരു ഡിസൈൻ ബോർഡർ ആയിട്ട് വരുന്നുണ്ട്, മുകൾ ഭാഗത്താണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് ആണിത്. മൂന്ന് കളറാണ് കേട്ടോ വരുന്നത്. ഓക്കെ, മൂന്നെണ്ണം. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനാണ്. ഇതിനകത്ത് നമുക്ക് മൂന്ന് കളറിൽ വരുന്നുണ്ട്. ഇതെല്ലാം ഷോളാണ് കേട്ടോ വരുന്നത്. അടുത്ത ഡിസൈനാണിത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഡിസൈൻസ് ആണ് നമുക്ക് അജ്രക്കിൽ ഷോൾ നൈറ്റ് ഇത്തവണ അജ്രക്കിൽ മാത്രമേ വന്നിട്ടുള്ളൂ. അത് ഇത്രയാണ് കേട്ടോ. അപ്പോൾ ഡിസൈൻസിൽ വ്യത്യാസമുണ്ട്, ചെറിയ ചെറിയ ഡിസൈൻസിൽ വ്യത്യാസം വരുന്നുണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ ഇത്രയും പീസുകളാണ് വരുന്നത്. അപ്പം നമുക്ക് ഇതിനകത്ത് മിനിമം രണ്ട് പീസാണ് എടുക്കേണ്ടത്. രണ്ട് പീസ് എടുക്കുകയാണെങ്കിലുള്ള പ്രൈസ് വരുന്നത് നാനൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് അഞ്ച് രൂപയാണ് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ്. കാരണം ഇതിനകത്ത് നമുക്ക് വൺ കെ ജിയുടെ ഷിപ്പിംഗ് ചാർജ് എന്തായാലും വരും. ഞാൻ നിങ്ങൾക്ക് നേരത്തെ വെയിറ്റ് കാണിച്ചു തന്നല്ലോ. ഇപ്പം ഞാൻ എന്താ രണ്ട് മെറ്റീരിയൽ ഇതും ദാ ഇതും ഒരു അജ്രക്കിൻ്റെയും ദാ ഈ ഒരു ടൈപ്പ് മെറ്റീരിയലും കൂടെ എടുത്ത് വെച്ചിട്ട് ഷിപ്പിംഗ് നമുക്ക് വെയിറ്റ് വരുന്നത് അര കിലോന് മുകളിൽ വരുന്നുണ്ട്. എത്ര എല്ലാം നമ്മൾ ഏത് പീസ് രണ്ട് പീസിൽ കൂടുതൽ എടുത്ത് വെ രണ്ട് പീസ് മുതൽ എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ആ അര കിലോയിൽ മുകളിൽ വരും. അതായത് ഒരു കിലോത്തിൻ്റെ ഷിപ്പിംഗ് ചാർജാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് ടോട്ടൽ രണ്ട് പീസിന് നാനൂറ്റി അൻപത്തഞ്ച് രൂപയാണ്. നിങ്ങൾക്ക് ഈ ഒരു ഇതിൽ തന്നെ മൂന്ന് പീസ് വരെ നിങ്ങൾക്ക് എടുക്കാം. മൂന്ന് പീസ് വരെ നിങ്ങൾ എടുക്കുവാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരത്തില്ല, നൈറ്റി പീസിന് എമൗണ്ട് മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, ഞാൻ പറഞ്ഞത് ക്ലിയർ ആയെന്ന് തോന്നുന്നു. രണ്ട് പീസ് നിങ്ങൾ എടുക്കുവാണെങ്കിൽ നാനൂറ്റി അൻപത്തഞ്ച് രൂപ മാത്രമാണ് നിങ്ങൾക്ക് വരുന്നത്. ഓക്കെ, അപ്പം വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. നമുക്ക് കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. ഇപ്പം ഞാൻ കാണിച്ചല്ലോ, അത്രയും സ്റ്റോക്ക് മാത്രമേ ഉണ്ടാവത്തുള്ളൂ. കാരണം നമ്മളിപ്പം നൈറ്റി മെറ്റലാകുമ്പോഴത്തേക്കും അടുത്തുള്ളവരൊക്കെ വന്ന് വാങ്ങിക്കുന്നതാണ്, സാധനം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ പ്രൈസ് വരുന്നത്, ഷോൾ നൈറ്റിയുടെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയാണ് കേട്ടോ. അത് നമ്മൾ ഓഫറിൽ ഇട്ടിരിക്കുന്നതാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം മുന്നൂറ്റി പത്തായിരുന്നു, ഇത്തവണ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാണ് വരുന്നത്. അപ്പോൾ അതും വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. നൈറ്റിയുടെ ഫോട്ടോസ് വേണമെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ ഫോട്ടോസ് ഇട്ട് തരാം. ഇപ്പം നിങ്ങൾക്ക് സാധാ നോർമൽ നൈറ്റിയും ഒരു ഷോൾ നൈറ്റിയും കൂടി വരുവാണെങ്കിൽ ചെറിയ വ്യത്യാസം വരും. അപ്പോൾ അത് ചോദിച്ചാൽ മതി, അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.